അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിനാത്തുകളെ, നോമ്പ് കാലത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമത്തത് നോമ്പ് കൃത്യമായി നിർവഹിക്കുക. രണ്ടാമത്തത് നോമ്പ് കൊണ്ട് മൂന്ന് വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അഥവാ വയറ്റിൻ്റെ വികാരം, ലിംഗത്തിൻ്റെ വികാരം, നാവിൻ്റെ വികാരം. ഇങ്ങനെ മൂന്ന് വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം നോമ്പ് കാലത്ത്, നോമ്പ് കൊണ്ട്. മൂന്നാമത്തത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. പ്രാർത്ഥന ധാരാളം ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് തരാം. അതുകൊണ്ട് പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം റമളാൻ മാസത്തിൽ. അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കണം. നമ്മൾ ചെയ്യുന്നവരാണ്. പാവപ്പെട്ട ആളുകൾക്ക് കിറ്റ് വിതരണവും വയലിന് വേണ്ടി വരുന്ന മുതഅല്ലിമീങ്ങൾക്കും ഉസ്താദുമാർക്കും സദക്കകൾ ചെയ്യാറുണ്ട്. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. പ്രധാനപ്പെട്ടത് പിന്നെ പറയുന്നത് പാവങ്ങളെയും പണ്ഡിതന്മാരെയും വിളിച്ചുകൊണ്ട് നോമ്പ് തുറപ്പിക്കുക. ഇന്ന് കൂടുതൽ സ്ഥലങ്ങളിലും നോമ്പ് തുറപ്പിക്കുമ്പോൾ ഈ പറയപ്പെട്ട ആളുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് നോമ്പ് തുറപ്പിക്കുന്നത്. അപ്പോൾ നോമ്പ് കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് പണ്ഡിതന്മാരെയും പാവങ്ങളെയും വിളിച്ചുകൊണ്ട് നോമ്പ് തുറപ്പിക്കുക. അതേപോലെ തന്നെ നാവിനെ സൂക്ഷിക്കുക. കച്ചവടത്തിലും സമ്പത്തിലും ഉള്ള സക്കാത്ത് അതിൻ്റെ ഓഹരി അനുസരിച്ചുകൊണ്ട് സക്കാത്ത് നൽകുക. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക. അതേപോലെ തന്നെ റമദാൻ കാലത്ത് ക്ലാസ്സുകൾ, ഇൽമിൻ്റെ വേദികൾ ധാരാളം അധികരിപ്പിക്കുക. അത് വീടിലും പള്ളികളിലും മദ്രസകളിലും സോഷ്യൽ മീഡിയയിലും ഏതായാലും ആവട്ടെ, ഇൽമുകൾ, ക്ലാസ്സുകൾ റമദാൻ മാസത്ത് അധികരിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. പറഞ്ഞതിൽ എല്ലാം ശരിക്കും ഗ്രഹിക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.